എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ലോകകപ്പിൽ ഇന്ത്യയെ ഒരു പാലക്കാട്ടുകാരനാണ് ആ പാലക്കാട്ടുകാരൻ്റെ പേര് ഹേമചന്ദ്രൻ എന്നാണ് നോക്കൂ ഹേമചന്ദ്രനാണ് ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നതും െ പരിശീലിപ്പിക്കുന്നതും മറ്റൊരു പാലക്കാട് സ്വദേശിയാണ് എന്നാണ് ഞങ്ങളുടെ പാലക്കാട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രായം ഒരു മാനസിക അവസ്ഥ മാത്രമാണ് അഥവാ പ്രായം മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം മാത്രമാണ് ദാറ്റ് സിംപിൾ ഡിജിറ്റ് സാർ അൻഡമാ ട്രൂബ് പറയുന്നു ഹേമചന്ദ്രനും നമ്മളോടത് പറയുന്നു പ്രായം ഒരു നമ്പർ മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു തോന്നൽ മാത്രമാണ് ഇല്ലെങ്കിൽ പ്രായം ഒന്ന് നമ്മുടെ ജീവിതത്തെയോ നമ്മളുടെ എനർജിയോ ബാധിക്കേണ്ട ഒരു കാര്യമേ ഇല്ല ഹേമചന്ദ്രനെ നമുക്കൊന്ന് കണ്ടുവരാം എട്ട് വയസ്സ് മുതൽ ക്രിക്കറ്റ് കളിക്കുന്ന ഹേമചന്ദ്രൻ നായർക്ക് മൈതാനത്ത് ശുക്രൻ ഉദിച്ചത് എഴുപത്തിനാലാം വയസ്സിൽ എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യയെ നയിക്കുക ഈ പാലക്കാട്ടുകാരനാണ് പ്രായം എഴുപത് പിന്നിട്ടാലും ഹേമചന്ദ്രൻ നായരുടെ ബോളിംഗ് മികവാണ് ഇന്ത്യൻ ടീമിലേക്ക് വഴിവെച്ചത് കയ്യിൽ ഒളിപ്പിച്ച മാന്ത്രികത ഉപയോഗിച്ച് ഹേമചന്ദ്രൻ നായർ കുത്തി തിരിച്ചറിയുന്ന ഓരോ ഗോളും വിക്കറ്റ് മാത്രം ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് സ്കൂളിൽ പഠിക്കുമ്പോൾ സ്റ്റെയിൻസ് ഹൈ സ്കൂൾ എട്ടാം ക്ലാസ് മൂലം കളിക്കാൻ തുടങ്ങി ജോലി കിട്ടിയത് പക്ഷേ ഈ ഈ വയസ്സിൽ ഞാൻ ആലോചിച്ചില്ല ഇത് ഒരു ഇന്ത്യയിൽ സ്ഥിരതാമസമുള്ള പേരും ഇംഗ്ലണ്ട് അമേരിക്ക ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നായി പത്ത് ഇന്ത്യൻ വംശജരും അടങ്ങുന്നതാണ് ടൂർണമെന്റിലുള്ള ഇന്ത്യൻ ടീം ടീമിന്റെ പരിശീലകനായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ഹേമചന്ദ്രൻ നായരുടെ സുഹൃത്തും പാലക്കാട്ടുകാരനുമായ ചന്ദ്രശേഖരനെയാണ് അവരെ തന്നെയാണ് ഏറ്റവും വലിയ പണി ഈ ഫുൾ ടീമിനെ ഭാഗ്യം തീർച്ചയായിട്ടും ജൂലൈ രാത്രി ഞങ്ങൾ എല്ലാവരും അപ്പോൾ അവിടെ വെച്ചിട്ട് ബോംബെ എയർപോർട്ടിൽ ഞാൻ ആഗ്രഹം ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ ഇംഗ്ലണ്ടിലാണ് മത്സരങ്ങൾ നടക്കുന്നത് ഇന്ത്യക്ക് പുറമെ ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ ശ്രീലങ്ക കാനഡ ന്യൂസിലൻഡ് വെയിൽസ് തുടങ്ങിയ ടീമുകളും ടൂർണമെന്റിൽ മാറ്റിരിക്കുന്നു <US> In ും തരാതെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞെത്തുന്ന ഹേമചന്ദ്രൻ നായരുടെ ബോളുകളിൽ തന്നെയാണ് ഇന്ത്യൻ ടീമിന്റെ പ്രതീക്ഷ പ്രഥമ മാസ്റ്റേഴ്സ് വേൾഡ് കപ്പിൽ ഇന്ത്യക്കും ഹേമചന്ദ്രൻ നായരനും വിജയാശംസകൾ നേർന്നുകൊണ്ട് ബിരു ജനസ് വിനുസിക്കപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കൽ ഇൻ റിപ്പോർട്ടർ പാലക്കാട്